സി പി എം മുൻ ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസും പി ജയരാജനും തമ്മിലുള്ള വാഗ്വാദങ്ങൾ തുടരുന്നു. പി ജയരാജന്റെ Facebook പോസ്റ്റ് ക്വട്ടേഷൻ സംഘങ്ങൾക്ക് വേണ്ടിയാണ്. പി ജയരാജന്റെ മകൻ സ്വർണം പൊട്ടിക്കലിന്റെ കോർഡിനേറ്ററാണ്. ഇയാളാണ് റെഡ് ആർമിക്ക് പിന്നിലെന്നും മനു തോമസിന്റെ ആരോപണം. പി ജയരാജനുമായി വ്യക്തിപരമായ പ്രശ്നങ്ങളില്ല. എന്നാൽ താനുമായി ഒരു സംവാദത്തിന് ജയരാജൻ ഇതുവരെ തയ്യാറായിട്ടില്ല. താൻ ഉന്നയിച്ച ചില കാര്യങ്ങൾ പി ജയരാജന് അസഹിഷ്ണുതയുണ്ടെന്നും ആരെയും പേടിച്ച് പറയേണ്ടത് പറയാതിരിക്കില്ലെന്നും Manu Thomas. Mayor K S R T C driver തർക്കത്തിൽ ജോലി നഷ്ടപ്പെട്ട യദുവിനെ ജോലിയിൽ തിരിച്ചെടുക്കണമെന്ന് ഗതാഗത മന്ത്രിക്ക് പരാതി നൽകി യദു. ഒന്നുകിൽ ജോലിയിൽ തിരിച്ചെടുക്കണം, അല്ലെങ്കിൽ പറഞ്ഞു വിടണമെന്ന് യദുവിന്റെ ആവശ്യം. arya rajendran നൽകിയ പരാതിക്ക് പിന്നാലെയാണ് യദുവിനെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയത്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ ജാമ്യം ലഭിച്ച പ്രതികൾക്ക് പരീക്ഷ എഴുതാൻ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം. സർവകലാശാല ഉൾപ്പെടെയുള്ള എതിർകക്ഷികൾക്കാണ് സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകിയത്. എന്നാൽ മൂന്ന് വർഷത്തെ പഠനവിലക്ക് നേരിട്ടവരായതിനാൽ ഫലം സർവകലാശാല പ്രസിദ്ധീകരിക്കില്ല. സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരും. ശക്തമായ മഴയെ തുടർന്ന് കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പ് നൽകി. മഴ താരതമ്യേന കുറവുള്ള ബാക്കി ഒൻപത് ജില്ലകളിൽ യെല്ലോ അലർട്ടും നൽകിയിട്ടുണ്ട്. മലയോര മേഖലകളിൽ പ്രത്യേക ജാഗ്രത തുടരണമെന്ന് നിർദ്ദേശം. വിമാനത്താവളത്തിലെ യൂസർ ഫ്രീ നിരക്കുകൾ കുത്തനെ വർദ്ധിപ്പിച്ച നടപടി പിൻവലിക്കണമെന്ന് ഡോക്ടർ shashi tharoor. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കേന്ദ്ര സിവിൽ ഏവിയേഷൻ മന്ത്രി കിഞ്ഞിരാപ്പു റാംമോഹൻ നായിഡുവിന് അദ്ദേഹം കത്തെഴുതി. വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടുന്ന ആഭ്യന്തര യാത്രക്കാർക്കുള്ള യൂസർ ഫീ അഞ്ഞൂറ്റി ആറിൽ നിന്നും അൻപത് ശതമാനം വർദ്ധിപ്പിച്ച് എഴുന്നൂറ്റി എഴുപതായി ഉയർത്തി. തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ വികസനത്തിന് ഈ നിരക്ക് വർധനവ് ശക്തമായ പ്രതിബന്ധം സൃഷ്ടിക്കുമെന്ന് ഡോക്ടർ shashi tharoor കത്തിൽ ചൂണ്ടിക്കാട്ടി. അതോടൊപ്പം shashi tharoor എം പി lok sabha യിൽ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തു. വിദേശത്തായിരുന്നതിനാൽ കേരളത്തിലെ എം പിമാരോടൊപ്പം ആദ്യ ദിവസം തരൂരിന് സത്യപ്രതിജ്ഞ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. തമിഴ്നാട്ടിൽ പുതിയ വിമാനത്താവളം നിർമ്മിക്കാനുള്ള പദ്ധതി പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. ഹൊസൂരിൽ രണ്ടായിരം ഏക്കർ സ്ഥലത്ത് വിമാനത്താവളം സ്ഥാപിക്കുകയാണ് ലക്ഷ്യം. നിർമ്മിക്കുന്നത് പ്രതിവർഷം മുന്നൂറ് കോടി യാത്രക്കാരെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള വിമാനത്താവളം. ഹൊസൂരിലും പരിസര പ്രദേശങ്ങളിലും നിരവധി ഉൽപാദന വ്യവസായിക യൂണിറ്റുകൾ സ്ഥിതി ചെയ്യുന്നതിനാൽ കൂടുതൽ നിക്ഷേപങ്ങൾക്കും തൊഴിലവസരങ്ങൾക്കും വഴിയൊരുക്കുകയാണ് ലക്ഷ്യം. ദക്ഷിണ ഉത്തര ഗാസയിൽ ആക്രമണം ശക്തിപ്പെടുത്തിയ ഇസ്രായേൽ സേന റഫീൽ ഗാസയുമായുള്ള നേരിട്ടുള്ള പോരാട്ടം ആരംഭിച്ചു. ഹമാസിന്റെ ഒളിസങ്കേതങ്ങൾ ഉൾപ്പെടെ തകർത്തതായി ഇസ്രായേൽ സേന അവകാശപ്പെട്ടു. ടാങ്കുകളുമായി റഫേൽ മുന്നേറുന്ന ഇസ്രായേൽ സേനയെ തടഞ്ഞ ഹമാസ്. ഇസ്ലാമിക് ജിഹാദ് പ്രവർത്തകർ കനത്ത റോക്കറ്റ് മോർട്ടാർ ആക്രമണം നടത്തി. ട്വന്റി ട്വന്റി ലോകകപ്പിലെ അവസാന സൂപ്പർ എയ്റ്റ് മത്സരത്തിൽ ഓസ്ട്രേലിയയെ തോൽപ്പിച്ച ഇന്ത്യയുടെ ലക്ഷ്യം കപ്പടിക്കുക മാത്രം. വില്ലനായി മഴ എത്തിയില്ലെങ്കിൽ പ്രതീക്ഷയ്ക്ക് ആക്കം കൂടും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സെമി ഫൈനൽ പത്ത് വിക്കറ്റിന് നൽകിയ തോൽവിക്ക് പകരം ചോദിക്കാനുള്ള സുവർണ അവസരമാണ് ഇന്നത്തെ സെമി ഫൈനലിന്റെ രൂപത്തിൽ ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. മത്സരം ഗയാനയിലെ പ്രൊവിഡന്റ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ രാത്രി എട്ട് മുതൽ.